Hi, hello, good morning, welcome back to our channel. ഇന്നൊരു day in my life video ആട്ടോ. ഏതുവരെ പോകുമെന്നറിയില്ല. ലോങ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും നല്ല മടിയാട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. രാവിലെ തന്നെ നല്ല കാലാവസ്ഥയാട്ടോ. രാവിലെ എഴുന്നേറ്റുകൊണ്ട് നേരെ ഉമ്മറത്തേക്കാട്ടോ വന്നിരുന്നത്. നല്ല തണുപ്പാട്ടോ. ഞാനിരിക്കുന്നതും കണ്ട് നച്ചു എൻ്റെ കൂടെ വന്നിരുന്നു കേട്ടോ. ഇതല്ലെങ്കിൽ കാർട്ടൂണും കണ്ട് അവിടെ അങ്ങിരുന്നേനെ. അവൻ എന്തൊക്കെയോ എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. രാവിലെ ഈ നേരത്തെ ഇവിടെ ഇരിക്കാൻ നല്ല വൈബാട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ പിന്നെ ചുട്ടുപൊള്ളുന്ന വെയിലായിരിക്കും. ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. കുറച്ചു നേരം അവിടേക്ക് ഇരുന്നിട്ട് നേരെ കിച്ചണിലോട്ട് പോയിട്ടോ. അപ്പോഴേക്കും ഉമ്മ ഇഡലിക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ചമ്മന്തിയാട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചു. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ചായ എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. സൂര്യ ഇന്ന് നല്ല എനർജിയില്ല. പിന്നെ എനിക്ക് നല്ല എനർജി വേണ്ടേ, അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചു. രാവിലെ തന്നെ പുറത്ത് പോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പോയ ആവശ്യം കഴിഞ്ഞ് തിരികെ വന്ന വഴിക്ക് ബീഫ് വാങ്ങാൻ കയറി കേട്ടോ. ബീഫൊക്കെ വാങ്ങിയതിന് ശേഷം മലക്കറി കടയിലും ഒന്ന് കയറി കുറച്ച് പച്ചക്കറികളും വാങ്ങി തിരികെ പോന്നു. പിന്നെ സ്കൂളിൽ പോകാൻ അച്ചുവിനെ ഒരുക്കി നിർത്തിയിട്ടോ. ജീപ്പ് വരാറായപ്പോൾ ഗേറ്റൊക്കെ തുറന്നിട്ടു. ജീപ്പൊക്കെ വന്ന് അവൻ പോയതിന് ശേഷം പിന്നെ എൻ്റെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ പച്ചക്കറികൾക്കൊക്കെ ദാഹജലം കൊടുക്കാനിറങ്ങി. ഇപ്പം തന്നെ ഇവയെല്ലാം വാടിക്കുഴഞ്ഞ് നിൽക്കണേ. വിളവെടുക്കാൻ കുറച്ച് പച്ചക്കറികൾ നിൽക്കുന്നുണ്ടേ. പിന്നെ അവയ്ക്കെല്ലാം ഞാൻ വെള്ളം കൊടുത്തു. ഉമ്മ പാകമായതെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഉമ്മ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. കുട്ടി കുട്ടി ബീൻസ് ആവുന്നതേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെയുണ്ടെന്ന് ഉമ്മ തന്നെ പറയും കേട്ടോ.
പയറ്, അഗസ്തിപ്പൂവ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, മുളക്, തക്കാളി, കരിവേപ്പില.
ചാമ്പ നന്നായി പൂത്തേട്ടോ. ഇതിങ്ങനെ പൂത്ത് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിന്റെ പൂവിന് നല്ലൊരു മണമുണ്ടേ. തേനീച്ചകളൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഇത് പനിനീർ ചാമ്പയാണെന്നാ തോന്നുന്നേ. ഇതിന്റെ ചാമ്പയ്ക്ക് നല്ല മധുര. പിന്നെ ഉച്ചയ്ക്ക് വല്ല കറികളൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ പണികളൊക്കെ ആരംഭിച്ചു. ഉമ്മ കപ്പ പൊളിക്കുന്നുണ്ടേ. ഇവിടെ മുമ്പ് നല്ല തണലായിരുന്നു കേട്ടോ. ബംബ്ലിയാസ് മരം വളർന്ന് പന്തൽ പോലെ കിടക്കുകയായിരുന്നു. അതിന്റെ കായ്ക്ക് നല്ല വെയിറ്റാട്ടോ. അത് ഷീറ്റിന്റെ മണ്ടയിൽ വീണ് നശിച്ചു പോയി. അങ്ങനെ അതാട്ടോ മുറിച്ച് കളഞ്ഞത്. കപ്പയൊക്കെ അടുപ്പിലാക്കി. പിന്നെ ഞാൻ ക്യാബേജ് തോരൻ ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പോൾ അതും കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ ഉമ്മ ബീഫ് വയ്ക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി കേട്ടോ. ബീഫൊക്കെ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇവിടെ നമ്മൾ മീൻകറി വയ്ക്കുമ്പോൾ കോവയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പറക്കി വെക്കുകയാണേ. അപ്പോഴേക്കും കപ്പയൊക്കെ റെഡിയായി കേട്ടോ. ഇവിടെ നമ്മൾ തുടുപ്പിട്ടാട്ടോ കപ്പയൊക്കെ ഇളക്കുന്നത്. അപ്പോൾ ബീഫ് കറി വെക്കാനുള്ള പ്ലാനൊക്കെ തുടങ്ങി കേട്ടോ. ഉമ്മ അടിപൊളിയായിട്ട് ബീഫ് വയ്ക്കും. മിക്കപ്പോഴും ഉമ്മ തന്നെ കേട്ടോ ബീഫ് വെക്കാറ്. കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കേട്ടോ. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം കൂടെ അതിലോട്ട് ചേർത്തു. അതൊന്ന് ചൂടായി വന്നപ്പോൾ സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റി. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചേർത്ത് പേസ്റ്റ് അതിലോട്ട് ഇടണം കേട്ടോ. അത് വഴന്ന് ഈ പരുവത്തിലാവുമ്പം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ചേർക്കണം. അത് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം പൊടികൾ ഇടാട്ടോ. നമ്മളോട് 1 കിലോ ബീഫാട്ടോ എടുത്തത്. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ അതിലോട്ട് ചേർത്ത് കേട്ടോ. പൊടികളെല്ലാം പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ബീഫ് ഇട്ടത്. ഈ ഒരു പരുവായപ്പോൾ ബീഫ് അതിലേക്ക് ഇട്ടു. ബീഫ് അതിലേക്കിട്ട് മസാലയും നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ടേ.
പിന്നെ ഇതിലേക്ക് കുരുമുളകും ഗരം മസാലയും കൊച്ചുള്ളിയും കറിവേപ്പും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചെറു ചൂടുവെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലോട്ട് അങ്ങ് ഒഴിച്ചു. എല്ലാം കൂടി ഇളക്കി കുക്കർ അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനിയൊരു 7-8 വിസിലേക്കുമ്പം ബീഫ് കറി സെറ്റാവും. അതിൻ്റെ ഇടയ്ക്ക് ക്യാബേജ് തോരനും റെഡിയായി. പിന്നെ എൻ്റെ അടുത്ത് ഉമ്മ മല്ലിയില എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. നമ്മളിവിടെ ഇതിന് മല്ലിയില എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ബീഫ് കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. കണ്ടാ തിള തിളാ തിളച്ചുകൊണ്ടിരിക്കണത്. ഇതിൻ്റെ മണം കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ, അമ്മാതിരിയായിരുന്നു. വായിൽ കപ്പലൊട്ടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ഒരു ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നേട്ടോ. കപ്പയും ബീഫും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. ഇന്നെന്തായാലും ചോറ് കഴിക്കുന്നില്ല, കപ്പയും ബീഫും കൂടെ മാത്രം കഴിക്കാമെന്ന് വെച്ചേട്ടോ. കുറച്ച് കപ്പ അങ്ങോട്ടെടുത്ത് വെച്ചിട്ട് അതിലോട്ട് ചൂട് ബീഫ് കറിയും കൂട്ടി ഞാനും ഉമ്മയും കൂടെ അങ്ങ് ഇരിക്കാന്ന് വെച്ച് നേരെ നമ്മൾ സിറ്റൗട്ടിലോട്ടാണ് പോയത്. അവിടെ ഇരുന്ന് ഓരോ കുശലമൊക്കെ പറഞ്ഞങ്ങിരുന്ന് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴേക്ക് സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഒരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. എന്നിട്ട് ഗേറ്റൊക്കെ തുറന്ന് അവിടെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ടാറ്റയൊക്കെ പറഞ്ഞ് വണ്ടി അങ്ങ് പോയി. അവൻ വന്നു കഴിഞ്ഞാൽ ഞാനും അവനും തമ്മിൽ പിന്നെ മൽപ്പിടുത്തമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ ഉമ്മ ചായയും അവിൽ വെച്ച് വടയും എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഉമ്മ ചായ വീത്തണ നേരത്ത് ഞാൻ പിന്നെ അവനെ പോയി ഒരുക്കി നിർത്തി. ഇന്ന് പള്ളിയുണ്ടേ, പള്ളിയിൽ പോവാൻ ആട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാട്ടോ പോകുന്നത്. 4:30 ആകുമ്പോൾ വരും. പിന്നെ നമ്മൾ വടയും ചായയും കൊണ്ട് നമ്മൾ നേരെ സിറ്റൗട്ടിലോട്ട് പോയി. അവിടെ ആകുമ്പോൾ വണ്ടി വരുമ്പോൾ കാണുകയും ചെയ്യാമല്ലോ. അവൻ ചെരുപ്പൊക്കെ ഇട്ടതിന് ശേഷം പുറത്ത് തന്നെ അങ്ങ് നിന്ന് കേട്ടോ, വണ്ടി വരുമെന്നും പറഞ്ഞ്. ഇന്നും കൂടി ഇനി പള്ളിയിലുള്ള കേട്ടോ. ഇനിയിപ്പോൾ എക്സാമായി ഈ മാസം, അടുത്ത മാസം ഇനി നോമ്പൊക്കെ അല്ലേ. ഞാൻ എൻ്റെ ചായ അവിടെ വെച്ചിട്ട് വണ്ടി വരുന്ന സൗണ്ട് കൊണ്ട് പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ അവൻ്റെ വണ്ടിയല്ലായിരുന്നു. ചില ദിവസങ്ങളിൽ ലേറ്റായിട്ടായിരിക്കും കേട്ടോ വണ്ടി വരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ വന്നു. ഞാൻ പിന്നെ അവനെ വണ്ടി കയറ്റി വിട്ടു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പ്രത്യേകിച്ചൊരു കാര്യവും ഇല്ല. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.